നമുക്കറിയാം, നിമിഷപ്രിയ കേസിൽ ഇന്നലെ ഒരു സുപ്രധാനമായ വാർത്ത kanthapuram ഉസ്താദിന്റെ ഭാഗത്ത് നിന്നുണ്ടായി. അതായത് ഞങ്ങളുടെ പണി കഴിഞ്ഞു, അതായത് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കലോടുകൂടി ഞങ്ങളുടെ പണി കഴിഞ്ഞു, ഇനി ചെയ്യേണ്ടത്, ബാക്കി ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരാണെന്ന് റിസാല അപ്ഡേറ്റ്സിന് കൊടുത്ത അഭിമുഖത്തിനിടെ kanthapuram usthad പറയുകയായിരുന്നു. ഇത് പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ വളരെ വലിയ ന്യൂസായി ഇന്നലെ പുറത്തു വന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ വാർത്ത വന്നതിന് ശേഷം kanthapuram ഉസ്താദിന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ കുരുപൊട്ടുന്ന ചില ആളുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചാനലുകളൊക്കെ കാന്തപുരം കഴി കഴുകി ഒഴിഞ്ഞു എന്നൊക്കെ ഹെഡിങ് കൊടുത്തുകൊണ്ട് വീഡിയോ ചെയ്യുകയും അങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ചില പ്രവണതയുള്ള ആളുകളെ നമ്മൾ ഈ തുടക്കത്തിൽ തന്നെ കണ്ടുവന്നിരുന്നു. അത്തരത്തിലുള്ള ആളുകൾ വീഡിയോ ഇറക്കുകയും കമന്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് കണ്ടു. യഥാർത്ഥത്തിൽ ഇവിടെ നിമിഷപ്രിയ എന്ന് പറയുന്ന ഈ പെൺകുട്ടിക്ക് ഒരുപക്ഷെ നിർഭാഗ്യവശാൽ, ഭാഗ്യവശാൽ kanthapuram ഉസ്താദിനെ പോലെയുള്ള ഒരു അന്തർദേശീയ നിലവാരത്തിൽ സ്വാധീനമുള്ള ഒരു വ്യക്തിയെ ലഭിക്കുകയും, എന്നാൽ അത് കാര്യമായി ഇവിടെയുള്ള ചില രോഗികളുടെ കാരണത്താൽ ഒരു പണ്ഡിതൻ ഇടപെട്ടുകൊണ്ട് ഒരു രാജ്യത്തിനോ അല്ലെങ്കിൽ ഈ ഇക്കാലമത്രയും ഇവിടെയുള്ള ഭരണകർത്താക്കൾക്കോ ചെയ്യാൻ കഴിയാത്ത ഒരു വിഷയം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ചില വ്യക്തികൾ കാരണമായി മാത്രമാണ് ഇന്ന് നിമിഷപ്രിയ കേരളത്തിലെത്താത്തത്, അല്ലെങ്കിൽ അവിടെ മോചിപ്പിച്ചിങ്ങ് കൊണ്ടുവരാൻ കഴിയാതിരുന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ഇത്തരത്തിൽ തന്നെ kanthapuram usthad ഈ പ്രവർത്തനം നമുക്കറിയാം, 2017 ഈ കേസിന് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. തലാലിനെ തൻ്റെ കൂടെയുണ്ടായിരുന്ന തലാലിനെ വെട്ടി പരിക്കേൽപ്പിച്ച് കൊന്നുകളഞ്ഞ ഒരു കേസാണിത്. 2020 യമൻ കോടതി വിചാരണയ്ക്ക് ശേഷം വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. എന്നാൽ ഈ വധശിക്ഷയാണ് കൊല്ലങ്ങൾക്ക് ശേഷം നമുക്കറിയാം സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ കൗൺസിൽ എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിക്കുകയും ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇത്തരത്തിൽ പല സംഘടനകളും കേന്ദ്ര സർക്കാരും ചേർന്നുകൊണ്ട് വർഷങ്ങളായി ഈ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ തലാലിന്റെ കുടുംബവുമായി ഒന്ന് സംസാരിക്കുവാൻ പോലും ഈ ആക്ഷൻ കൗൺസിലിനോ നമ്മുടെ കേന്ദ്ര സർക്കാരിനോ കഴിഞ്ഞിരുന്നില്ല. ഇതൊരു കുറ്റമായി നമ്മൾ പറയുകയല്ല. കാരണം ഈ യമനിന്റെ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഒരു ഭാഗത്ത് ഈ സംഭവം നടന്ന നിമിഷപ്രിയ അകപ്പെട്ടിരിക്കുന്ന ഭാഗമെന്ന് പറയുന്നത് ഹൂത്തികളുടെ അധീനതയിലുള്ള ഭാഗമാണ്. യമൻ ഇപ്പോൾ വിഭജിക്കപ്പെടുകയും കുറെ ഹൂത്തികളുടെ ഭാഗത്തും കുറെ ഔദ്യോഗിക സർക്കാരിന്റെ ഭാഗത്തുമൊക്കെയായി നിൽക്കുന്ന ഒരു രാജ്യമായതുകൊണ്ട് തന്നെ ഈ ഹൂത്തികളെ ഭാഗത്ത് നമുക്ക് നയതന്ത്ര ബന്ധം ഇന്ത്യക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ കൂടുതൽ കാര്യക്ഷമമായി ബന്ധപ്പെടുവാനും അവിടെ നിന്ന് കേസ് നടത്തുവാനും ഒന്നും സാധിക്കാത്ത ഒരു വിഷയമുണ്ട്. എന്നാലും ഈ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിനുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് റിയാൽ കേരളത്തിൽ നിന്ന് പിരിച്ചെടുക്കുകയും അതിന് കേസ് നടത്താൻ വേണ്ടി അവിടെ അയച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇതിന് അവിടെ കേസ് നടത്തുന്ന ആള് ഇന്ന് വരെ അദ്ദേഹത്തിന് ഈ തലാലിന്റെ കുടുംബവുമായി സംസാരിക്കാനോ മറ്റോ കഴിഞ്ഞിട്ടില്ല. എന്നാൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നതിന് തൊട്ട് തലേന്ന് അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് മുമ്പ് കാന്തപുരത്തിന്റെ ഇടപെടലോടുകൂടി അവിടെയുള്ള സൂഫി പണ്ഡിതർ മുഖേന kanthapuram ഉസ്താദിന്റെ ഇടപെടലോടുകൂടി തൊട്ട് തലേന്ന് വധശിക്ഷ റദ്ദാക്കിയിരിക്കുന്നു എന്നുള്ള ഒരു സുപ്രധാന വാർത്ത പുറത്തു വരികയാണ്. ഈ വാർത്ത പുറത്തു വന്നതോടുകൂടെ തന്നെ കേരള മാസങ്കലം നമുക്കറിയാം, ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ നോക്കാതെ ഈ kanthapuram usthad സോഷ്യൽ മീഡിയയിലുമൊക്കെ നിറഞ്ഞു നിൽക്കുകയും എല്ലാവരും കാന്തപുരത്തിന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇതിൽ പകച്ചുപോയ കാന്തപുരം വിരോധികളും അതുപോലെ തന്നെ ഒരു മുസ്ലിം പണ്ഡിതന്റെ പ്രവർത്തനങ്ങൾ രാജ്യത്തെ വിഭജിക്കണമെന്ന് ഒരേ രീതിയിൽ ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന നമ്മുടെ ഒരു ഭരണകൂടമാണ് കേന്ദ്രത്തിലുള്ളത് എന്ന് നമുക്കറിയാമല്ലോ. അത്തരത്തിൽ മതവിഭജനം നടത്തിക്കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോയി ഇവിടെ ഭരിച്ചു കളയാമെന്ന് വിചാരിക്കുന്ന ഭരണകൂടം ഒരു ഹിന്ദുവായ അല്ലെങ്കിൽ അമുസ്ലിമായ ഒരു പെൺകുട്ടിയുടെ കാര്യത്തിൽ ഒരു മുസ്ലിം പണ്ഡിതൻ ഇടപെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ രാജ്യത്ത് മതസൗഹാർദ്ദത്തിന് ഇതിന് കാരണമായി പോകുമോ എന്ന് ഭയപ്പെട്ടത് കൊണ്ടാവാം യാതൊരുവിധ സഹകരണവും kanthapuram ഉസ്താദിന്റെ ഈ പ്രവർത്തനത്തിൽ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല എന്ന് തന്നെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം നമുക്കറിയാം, ഈ പുരോഗതി നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചത് മുതൽ കാന്തപുരം മുന്നോട്ട് വെച്ചത് ഇനി നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യാൻ വേണ്ടി കേന്ദ്രത്തിന്റെ രണ്ട് പ്രതിനിധികളെയും അതുപോലെ മർക്കസിന്റെ രണ്ട് പ്രതിനിധികളെയും ഒക്കെയായി നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ പ്രതിനിധികളുമൊക്കെയായി ഈ യമനിലേക്ക് ഒരു സംഘത്തെ നിയോഗിക്കേണ്ടതുണ്ടെന്നും കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരത്തോടുകൂടി ഇത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ ബന്ധം വെച്ചുകൊണ്ട് നിമിഷപ്രിയയെ മോചിപ്പിച്ച് കയ്യിൽ തരുമെന്ന് പറഞ്ഞെങ്കിലും അസൂയ പൂണ്ട ഇവിടുത്തെ ഭരണകൂടവും അതുപോലെ തന്നെ ചില ഇവിടെയുള്ള വ്യക്തികളും അതിന് എതിരെ സംസാരിക്കുകയും ഭരണകൂടം അതിന് നിന്നില്ല എന്നുള്ളത് ഈ ഭാഗ്യവശാൽ കാന്തപുരത്തെ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഈ വിഷയം നിമിഷപ്രിയയുടെ ദൗർഭാഗ്യകരമായിരിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരു ആളാണ് ഞാൻ. കാരണം ഇത്തരത്തിൽ കേന്ദ്രം kanthapuram ഉസ്താദുമായി കാന്തപുരം ചെയ്യുന്ന ഓരോ വിഷയങ്ങളും കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇന്നലെ നടന്ന ഇന്റർവ്യൂവിൽ പോലും kanthapuram usthad പറഞ്ഞത്. ചെയ്യുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും അതാത് സമയത്ത് കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ കേന്ദ്ര സർക്കാർ തങ്ങൾക്ക് കഴിയാത്തത് ഒരു വ്യക്തി, ഒരു പണ്ഡിതൻ ചെയ്യുന്നു എന്നതിൽ അസൂയ പൂണ്ടത് കൊണ്ടോ അത് ജനങ്ങളറിഞ്ഞാൽ കുറവാണ് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടോ എന്താണോ എന്നറിയില്ല, കാന്തപുരവുമായി ഒത്ത് മുന്നോട്ട് പ്രവർത്തനം ഏകോപിപ്പിച്ചില്ല എന്ന ഒരു തെറ്റ് കേന്ദ്ര സർക്കാർ ചെയ്തു എന്നുള്ളതാണ്. കേന്ദ്രം കാന്തപുരവുമായി ഒത്തുകൊണ്ട് പ്രവർത്തിക്കുകയും ഈ കേസിൽ കൂടുതൽ ചർച്ചകൾ ചെയ്ത് ദിയാധനമോ മറ്റോ വാങ്ങിക്കൊണ്ട് കൊടുത്തുകൊണ്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കുവാനുള്ള പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ചിരുന്നുവെങ്കിൽ ഇന്നൊരു പക്ഷേ നിമിഷപ്രിയ നമ്മുടെ കേരളത്തിൽ എത്തിയിട്ടുണ്ടാകുമായിരുന്നു എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ ഇതിനൊന്നും കേന്ദ്ര സർക്കാരോ ഇവിടെയുള്ള ഭരണകൂടമോ നിൽക്കാതെ, അതുപോലെ തന്നെ കാന്തപുരം ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം ചെയ്യുമ്പോൾ കുരുവട്ടൂരികളെ പോലെയുള്ള കാന്തപുരം വിരോധം മനസ്സിൽ വെച്ച് നടക്കുന്ന അല്പം ചില വ്യക്തികൾ ഇത്തരത്തിൽ കാന്തപുരത്തിനെതിരെ കാന്തപുരം ഒന്നും ചെയ്തിട്ടില്ല, അതിലെ ഡേറ്റിൽ മാറ്റമുണ്ട്, തീയതിയിൽ മാറ്റമുണ്ട്, പറഞ്ഞതങ്ങനെ ഇതിങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഈ ഈ ഈ സൗഹാർദ്ദപരമായ kanthapuram usthad ഇന്നലെ പറഞ്ഞതുപോലെ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ നോക്കാതെ മനുഷ്യന് വില കൽപ്പിക്കണമെന്ന് മാലോകരോട് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ കേസിൽ ഇടപെട്ടത് എന്ന് ഇന്നലത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞു. അത്തരത്തിൽ മാനുഷിക മൂല്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഈ ഒരു പ്രവർത്തനത്തിന് ആശീർവാദങ്ങൾ അറിയിക്കുന്നതിന് പകരം ഇത്തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇതിനെ കുറവാക്കുകയും ഒരു വിലയില്ലാതായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന ചില ആളുകൾ ദൗർഭാഗ്യവശാൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത്തരക്കാർ ഇന്നലെ ഈ വാർത്ത വന്നതിന് ശേഷവും കാന്തപുരം കൈ കഴുകി ഒഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത പടച്ചുവിടുന്നത് കണ്ടു. അത്തരക്കാരോട് നമുക്ക് ചോദിക്കാനുള്ളത്, നിമിഷപ്രിയയെ വധശിക്ഷക്ക് വിധിച്ചോ? നിമിഷപ്രിയ ഇപ്പോഴും ബാക്കിയില്ലേ? അതിന് കാരണക്കാരൻ ആരാണ്? നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലും സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ കൗൺസിൽ എന്ന് പറയുന്ന ഇത്തരം പല സംഘടനകളും അതുപോലെ കേന്ദ്ര സർക്കാരും വർഷങ്ങളായി ചെയ്തിട്ട് പ്രവർത്തിച്ചിട്ട് കഴിയാത്തത് ദിവസങ്ങൾ കൊണ്ട് ഇത്തരത്തിൽ വധശിക്ഷ മാറ്റിവെപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ക്രെഡിറ്റ് കാന്തപുരത്തിന് തന്നെയല്ലേ? പിന്നെ കാന്തപുരം പറഞ്ഞ ഇത്തരം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള കേന്ദ്രത്തിന്റെ പ്രതിനിധികളെ ആക്കുക, മറ്റു വിഷയങ്ങളൊന്നും അംഗീകരിക്കാതെ നമ്മുടെ സർക്കാർ മുന്നോട്ട് പോവുകയോട് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എത്തരത്തിലാണ് ഈ ഒരു സംഭവവുമായി കാന്തപുരം ഉസ്താദിന് മുന്നോട്ട് പോകാൻ കഴിയുക? കേന്ദ്ര സർക്കാരിന്റെ മുകളിലേക്ക് പ്രവർത്തിക്കണമെന്നോ അല്ലെങ്കിൽ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു ആക്ഷൻ കൗൺസിലിന്റെയോ സംഘടനയുടെയോ മുകളിലേക്ക് പ്രവർത്തിക്കണമെന്ന് kanthapuram ഉസ്താദിന് യാതൊരു ആഗ്രഹവുമില്ല. മറ്റുള്ളവർക്ക് തികച്ചും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടപ്പോൾ തങ്ങൾക്ക് തൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് മാലോകർക്ക് എന്തെങ്കിലും ഒരു ഗുണം ചെയ്യാം, അതും ഇവിടെയുള്ള MLA-യുടെയും മറ്റുമൊക്കെ ഈ സംഘടനയുടെയൊക്കെ റിക്വസ്റ്റ് കാരണമായി അവർ പറഞ്ഞതുകൊണ്ട് മാത്രം അത്തരത്തിൽ ഇടപെട്ടേക്കാമെന്ന് ഉദ്ദേശിച്ച നയാ പൈസക്ക് ഒരു കാര്യവും ഉദ്ദേശിച്ചുകൊണ്ടല്ല, ഒരു ഫലവും തനിക്ക് ലഭിക്കും എന്ന് ഉദ്ദേശിച്ചത് കൊണ്ടല്ല kanthapuram usthad ഈ കേസിൽ ഇടപെട്ടത്. എന്നാൽ നമ്മുടെ ഭരണകൂടത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള സഹകരണമില്ലായ്മ ഉണ്ടായിക്കഴിഞ്ഞാൽ Kanthapuram ഉസ്താദ് എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകും? ഏതായാലും നമുക്കറിയാം, നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചു എന്നുള്ളത് തന്നെ ആ വിഷയത്തിലെ ഏറ്റവും വലിയ വിജയമാണ് എന്ന് തന്നെ വേണം പറയാൻ. കേന്ദ്രവും കൂടി ഇത്തരത്തിൽ സഹകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷേ ദിയാധനം കൊടുത്തുകൊണ്ടോ മറ്റോ നിമിഷപ്രിയയെ ഇവിടെ നമ്മുടെ കേരളത്തിലെത്തിക്കാമായിരുന്നു. പക്ഷേ അതിന് നമ്മുടെ ഭരണകൂടം കൂട്ടുനിന്നില്ല. അത്തരത്തിൽ കൂട്ടുനിൽക്കാതിരിക്കുമ്പോൾ kanthapuram ഉസ്താദിന്റെ ഇന്നലെയുള്ള പ്രസ്താവനകൾ വരുമ്പോൾ നമ്മുടെ നാട്ടിലെ സാമൂഹിക പ്രവർത്തകരും മറ്റുമൊക്കെ കേന്ദ്രത്തിനെതിരെ തിരിയേണ്ടതിന് പകരം, അല്ലെങ്കിൽ സഹകരിക്കാത്ത ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേരെ തിരിയുന്നതിന് പകരം വീണ്ടും ഇത്രയും ഒരു ഫലവും ആഗ്രഹിക്കാതെ ഗുണം ചെയ്ത kanthapuram ഉസ്താദിനെ ചളിവാരിത്തേക്കുവാനും അദ്ദേഹത്തെ ചീത്ത പറയുവാനും അദ്ദേഹത്തെ കളിയാക്കുവാനും ഒക്കെ സമയം കണ്ടെത്തുന്നു എന്നുള്ളത് ദൗർഭാഗ്യകരമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത്തരത്തിൽ മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രവർത്തനങ്ങളിൽ നമ്മൾ ഓരോരുത്തരിൽ നിന്നും ഉണ്ടാവേണ്ടതുണ്ട്. തൽക്കാലം വിടാ, നമുക്ക് വീണ്ടും കാണാം.